ഈ ഒരു ഗൂഗിൾ ടി വി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒരു കമന്റ് ഇട്ടോളിട്ടോ. സി ജെ സ്മാർട്ട് പെരിന്തൽമണ്ണയുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള ഗീവ് ആണ്. മാത്രല്ല, ഇന്നിപ്പം ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാൾ വളരെ വില കുറഞ്ഞിട്ടാണ് പെരിന്തൽമണ്ണ സി ജെ സ്മാർട്ടിൽ ഏത് ടി വിയും കൊടുത്തോണ്ടിരിക്കുന്നത്. വെറും പത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യ അങ്ങോട്ട് കൊടുത്താൽ ഈ സി ജെ സ്മാർട്ടിൽ നിന്ന് നമുക്ക് ഈ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ഗൂഗിൾ ടി വി ആണ് കൊണ്ടുപോകട്ടോ. ഒരു ടി വി അങ്ങോട്ട് വാങ്ങിയാൽ കൈ നിറയെ സമ്മാനങ്ങളാണ് കേട്ടോ. ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കർ മുതൽ ടവർ സ്പീക്കർ വരെ ഉണ്ട്.
നമ്മുടെ സി ജെ സ്മാർട്ടില് ഫിഫ്ത്ത് ആനിവേഴ്സറി സെയിൽ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഗൂഗിൾ ടി വികള് ഓൺലൈൻ റേറ്റിനേക്കാളും വിലക്കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഗൂഗിൾ ടി വി, ഒരിക്കൽ കൂടി പറയുന്നു, നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഗൂഗിൾ ടി വി പത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇത് എവിടെയും കിട്ടാത്ത വിലയാണ്. അതായത് ഗൂഗിൾ ടി വികളാണ് കൊടുക്കുന്നത്. അതായത് ഡോൾബി ഓഡിയോ, അതുപോലെ തന്നെ നമ്മുടെ ഫ്രെയിംലെസ് ടി വികൾ, എല്ലാ ഒ ടി ടി ആപ്സും കാണാൻ പറ്റും ലാഗ് ഇല്ലാതെ. ഈ ടി വി ആണ് നമ്മൾ പത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് നമ്മൾ കൊടുക്കണേ. ഇത് അഞ്ചാം വാർഷികം പ്രമാണിച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ ഷോപ്പിൽ വന്ന് മാനേജേഴ്സിനെ കണ്ടാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും ഗിഫ്റ്റുകളും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. ചെറുക്കുന്ന ടി വികൾക്ക് ഈ ചെറിയ സ്പീക്കർ തുടങ്ങി ഈ ടവർ സ്പീക്കർ വരെ, അതായത് എൺപത് വാട്ടിന്റെ ഈ ടവർ സ്പീക്കർ വരെ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ സീറോ പെർസെന്റേജ് ഫിനാൻസ് ഉണ്ട്. ആധാർ കാർഡും പാൻ കാർഡായിട്ട് നേരെ ഷോപ്പിൽ വന്ന് ഫിനാൻസ് ഇവിടുന്ന് സ്വന്തമാക്കാം. അതായത് ചെറിയൊരു പ്രോസസിംഗ് ഫീ മാത്രമേ വരുള്ളൂ. അതും നാല് വർഷം വാറണ്ടി വിത്ത് ഇടിമിന്നൽ ഓഫർ. അതായത് ഇടിമിന്നലായിട്ട് ടി വി അടിച്ചു പോയാലും ഫുൾ വാറണ്ടി കിട്ടും. അത് സീറോ പെർസെന്റേജിലും കിട്ടും, നാല് വർഷം വാറണ്ടിയും കിട്ടും. അപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ച് ഇപ്പോൾ ഓൾറെഡി നമ്മുടെ വില കുറഞ്ഞിട്ടുണ്ട് ടി വികൾക്ക്. അതായത് നമ്മൾ ജി എസ് ടിയിൽ വില കുറച്ച് കാരണം ടെൻ പെർസെന്റേജ് കുറവുണ്ട്. പിന്നെ അഞ്ചാം വാർഷികത്തിന്റെ ഓഫർ സ്പെഷ്യൽ പിന്നെയുണ്ട്. പിന്നെ കസ്റ്റമർക്ക് പഴയ പൊട്ടിപ്പൊളിഞ്ഞ ടി വി ഒക്കെ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ആറായിരം രൂപ വരെ അവർക്ക് എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്. ഈ ഓഫറുകളെല്ലാം നമ്മുടെ പെരിന്തൽമണ്ണ സി ജെ സ്മാർട്ട്, അതായത് അങ്ങാടിപ്പുറം ടി വി എസ് ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള സി ജെ സ്മാർട്ടിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമുക്ക് bank E M Is available ആണ്. നിങ്ങളുടെ കൈവശം ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇവിടുന്ന് credit card E M I available ആണ്. അപ്പോൾ ആ രീതിയിലും നിങ്ങൾക്ക് ടി വികൾ സ്വന്തമാക്കാം. നാല് വർഷം വരെ വാറന്റിയുള്ള ടി വി ഉണ്ട്. One year, two year, three year, four year വാറന്റിയുള്ള T വികൾ നമുക്ക് സ്വന്തമാക്കാം. അതും ഗൂഗിൾ ടി വി ആണ്. നമ്മുടെ high end Google T V, lag കാര്യങ്ങൾ ഉണ്ടാവില്ല, എല്ലാ സോഫ്റ്റ്വെയറും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഹൈ ക്വാളിറ്റി, അതായത് ഹാർഡ് പാനൽ ഗൂഗിൾ ടി വികളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അഞ്ചാം വാർഷിക ഓഫർ നടക്കാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്നാൽ നിങ്ങൾക്ക് ഈ വിലക്കുറവിൽ ടി വികൾ സ്വന്തമാക്കാം.
അപ്പോൾ ഗീവ് അവേന്റെ കാര്യം മറക്കണ്ട. ഈ ടി വി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് വീഡിയോക്ക് താഴെ ഒരു കമന്റ് ഇട്ടോളി. സി ജെ സ്മാർട്ടിലെ ഗൂഗിൾ ടി വി എന്ന് പറഞ്ഞാൽ ഇടിമിന്നലേറ്റാലും നമുക്ക് ഫുൾ വാറണ്ടിയാണ് കിട്ടുന്നത്. മാത്രമല്ല, കേരളത്തിൽ എവിടെയും ഇവരെടുത്തുന്ന ഡെലിവറി നമുക്ക് കിട്ടും. പെരിന്തൽമണ്ണ സി ജെ സ്മാർട്ടിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങാടിപ്പുറം ടി വി എസ് ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് സി ജെ സ്മാർട്ട് വരുന്നത്. അപ്പൊ ഇനി ടി വി വാങ്ങാൻ അന്താളിച്ച് നിൽക്കണ്ട. ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാൾ റേറ്റ് കുറച്ചിട്ട് ടി വി നമുക്ക് സി ജെ സ്മാർട്ടിൽ കിട്ടും. Thank you for watching our channel SAKALAM.